അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, വിശുദ്ധ Qur'an ഇൻ്റെ അകംപൊരുൾ മനസ്സിലാക്കുന്നതിൽ Qur'an ഇലെ സൂറത്ത് യൂനുസിലാണ് നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പത്താമത്തെ അധ്യായമാണ് സൂറത്ത് യൂനുസ്. മക്കിയാണ്. നൂറ്റി ഒമ്പത് വചനങ്ങളാണ് ഈ സൂറത്തു യൂനുസിലുള്ളത്. നൂറ്റി ഒമ്പത് വചനങ്ങൾ. മുസാഹിഫിൻ്റെ ഘടന അനുസരിച്ച് പത്താമത്തെ അധ്യായമാണെങ്കിലും അവതരണ ഘടന അനുസരിച്ച് അൻപത്തി ഒന്നാമതായി അവതരിച്ചതാണ് സൂറത്ത് യൂനുസ്. അൽ ഇസ്ര എന്ന സൂറത്തിന് ശേഷമാണ് ഇത് അവതരിക്കുന്നത്. ഇതിൽ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് അക്ഷരങ്ങളുണ്ട്. സോറി, അക്ഷരങ്ങളല്ല, വാക്കുകൾ. ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് അക്ഷരങ്ങൾ, സോറി, ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് ഹറൂഫുകൾ, അത് അക്ഷരങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വാക്കുകളാണുള്ളത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വാക്കുകൾ. അള്ളാ എന്ന വാക്ക് ഇതിൽ അറുപത്തൊന്ന് തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് പുതുമകളുണ്ട് ഈ സൂറത്തിന്. ഓരോ സൂറത്തിനും അതിൻ്റേതായ പുതുമകളുണ്ട്. പക്ഷേ ഇതിന് കുറച്ചും കൂടി എക്സ്ട്രാ പുതുമകളുള്ളൊരു സൂറത്ത്. അറുപത്തിയൊന്ന് തവണ അള്ളാ എന്ന ഇസ്മുൽ ജലാല അല്ലെങ്കിൽ അഫ്ലുൽ ജലാല ആവർത്തിച്ച് വന്നിട്ടുണ്ട്. വിശുദ്ധ Quran മറിച്ച് നോക്കുമ്പോൾ മുസാഫിൽ ഇരുന്നൂറ്റി എട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വരെയുള്ള പേജുകളിലാണ് ഈ സൂറയുള്ളത്. പതിനൊന്നാമത്തെ ജുസയിലാണ്, ഒരു ജുസയിൽ അടങ്ങുന്നു ഇത്. ഇതുവരെയൊക്കെയുള്ളത് രണ്ട് ജുസുകളിലായിരുന്നു, ഇപ്പോൾ ഒറ്റ ജുസയിലാണ്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഹിസ്ബുകളാണ് ഈ സൂറ പ്രതിനിധാനം ചെയ്യുന്നത്. സൂറത്തിൻ്റെ പേര് യൂനുസ് എന്നാണല്ലോ. യൂനുസ് നബിക്കൊരു പേരുണ്ട്, ദുന്നൂൻ എന്ന്. അള്ളാഹ് വിളിച്ച പേര് തന്നെയാണ് ദുന്നൂൻ. നൂൻ എന്നത് യൂനുസ് നബിൻ്റെ ദുന്നൂൻ, ദു പറഞ്ഞ ഉള്ള എന്നാ, നൂനുള്ള എന്നൊരു സൂറത്ത്. ഈ ഹർഫ് നൂൻ, നൂൻ എന്ന അക്ഷരം ഈ സൂറത്തിൽ അറുന്നൂറ്റി എൺപത്തി ഒമ്പത് തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അറുന്നൂറ്റി എൺപത്തി ഒമ്പത് തവണ നൂൻ എന്ന അക്ഷരം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. യൂനുസ് എന്ന പദം ഇതിലാകെ ഒറ്റ പ്രാവശ്യം വന്നിട്ടുള്ളൂ. തൊണ്ണൂറ്റി എട്ടാമത്തെ വചനത്തിൽ ഒറ്റ പരാമർശം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഈ നൂൻ എന്ന ഈ ഹർഫ് അല്ലെങ്കിൽ അക്ഷരം ഇത് ഇങ്ങനെ ആവർത്തിച്ച് വന്നതിൽ എന്തെങ്കിലും പുതുമ ഉണ്ടോ ഇല്ലേ, അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇതിൽ അത്രയും തവണ അത് വന്നിട്ടുണ്ട്. രണ്ട് ആയത്തുകളിലല്ലാത്ത എല്ലാ ആയത്തുകളിലും നൂനുണ്ട്.
രണ്ടായത്തുകളിൽ നൂനില്ല. ഒന്നാമത്തെ ആയത്തിലും തൊണ്ണൂറ്റി ഏഴാമത്തെ ആയത്തിലും നൂനില്ല. ബാക്കിയുള്ള എല്ലാ ആയത്തിലും നൂനുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതിൽ Quran ഇൽ ഈ സൂറത്തിൽ മാത്രം വന്ന ഒരു പദമാണ് യഹിദ്ദി എന്നത്. യഹിദ്ദി മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലാണ് അതുള്ളത്. നമ്മൾ ആ വചനം വിശദീകരിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ വരും യഹിദ്ദി. യഹിദ്ദി എന്ന് പറഞ്ഞാൽ ഈ താ യഹ്തദി എന്നത് ഇബ്ദാൽ എന്ന് പറയുന്ന അറബി ഭാഷയിൽ പരിവർത്തിച്ച് പരിവർത്തനം വന്ന് വന്നതാണ്. യഹ്തദി എന്നത് ആ താ പോയി ദ ആയത്, താ പോയി ദ എന്നത്, ആ ദ അപ്പം മുഷദ്ദദാവും. അങ്ങനെയാണ് യഹിദ്ദി പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇതിൻ്റെ അവതരണ സമയം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലാണ്. മക്ക ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ, നബി മക്കത്തുള്ള അവസാന സമയത്താണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ ഇസ്രാ സൂറത്തിന് ശേഷം എന്ന് പറഞ്ഞല്ലോ. ഇസ്രാ സൂറത്ത് വായിക്കുമ്പോൾ നമ്മളതിലേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിലേറ്റവും കൂടുതൽ മുശ്രിക്കുകളുമായിട്ടുള്ള സംവാദങ്ങൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ചും വഹീൻ്റെ സത്യസന്ധതയെക്കുറിച്ച്, Qur'an ന്റെ സത്യസന്ധതയെക്കുറിച്ചൊക്കെയുള്ള വലിയ സംവാദങ്ങളും വെല്ലുവിളികളൊക്കെ നടന്ന ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ മക്കയിലെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടം എന്ന് പറയുന്നത്. ഈ മുശ്രിക്കുകളുടെ വിശ്വാസത്തെ അതിശക്തമായി ഖണ്ഡിക്കുന്നുണ്ട്. അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ് ഖാലിഖ്, റാസിഖ്, മുഹീ, മുമീത്ത്, മുദബ്ബിർ, മുത്തസരിഫ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇതിലേറ്റവും പ്രധാനമായ ഒന്നാണ് മുദബ്ബിർ അള്ളാഹുവാണ് എന്ന്. അത് ഈ സൂറത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. ഇപ്പോൾ പിന്നെ ഈ കേരളത്തിലൊക്കെ മുത അള്ളാഹു അല്ലാത്ത കുറേ മുദബ്ബിറുകളെ വെച്ച് ആൾക്കാർ നടക്കുന്നുണ്ട്, ചില മുസ്ലിം നാമധാരികൾ തന്നെ. അപ്പോൾ ഒരു സൂറത്ത് യൂനുസ് ഒന്ന് അമർത്തി വായിച്ചാൽ ബോധ്യമാകും മുദബ്ബിർ ആരാകുന്നു എന്ന്. ഈ സൂറത്ത് തൗബ സൂറത്തോടു കൂടി യഥാർത്ഥത്തിൽ Qur'an ഇൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തെ ലക്ഷ്യം പൂർണ്ണമാകുന്നുണ്ട്. അത് നമ്മളതിൻ്റെ ഇതിങ്ങനെ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഭയങ്കര രസമാണത് പരിശോധിക്കൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ Qur'an ഇൻ്റെ ചാപ്റ്ററുകൾ ഇങ്ങനെ ക്രമീകരിച്ചതുണ്ടല്ലോ. ഒന്നാമത്തേത് ഫാത്തിഹ, രണ്ടാമത്തേത് ബഖറ, മൂന്നാമത്തേത് ആലി ഇമ്രാൻ, ഇങ്ങനെ ക്രമീകരിച്ചല്ലോ. നാലാമത്തേത് നിസായുമായി ഇങ്ങനെ ക്രമീകരിച്ചല്ലോ. ആ ക്രമീകരണമൊന്നും ഒരു പിന്നെ എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാത്തതാണ് നമ്മൾ വിചാരിക്കരുത്. അത് ഭയങ്കര രസമാണ്. അന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഞാൻ നേരത്തെ അതിൻ്റെ ചില ഭാഗങ്ങൾ വിശദീകരിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നോക്കും, സൂറത്ത് ബഖറ യഥാർത്ഥത്തിൽ മനുഷ്യനെ വിശ്വാസത്തിലേക്കും വിശ്വാസത്തിൽ ധൈര്യപൂർവ്വം നിലനിൽക്കേണ്ടതിലേക്കും ഈമാൻ അനുസരിച്ച് ജീവിക്കേണ്ടതിലേക്കുമൊക്കെയാണ് സൂറത്തു ബഖറ പറയുന്നത്. ആലിമ്രാനിലേക്ക് വന്നാൽ തസ്ബീത്താണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസികൾക്ക് ഒരു സ്ഥൈര്യം കിട്ടാനുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ചില അവ്യക്തതകളെ വ്യക്തമാക്കുകയും ഒക്കെ ചെയ്യുന്നു. നിസായിലേക്ക് വന്നാൽ അത് സൂറത്തു നിസാ എന്ന് പറയുമ്പോൾ തന്നെ അത് സൂറത്തു ദ്വാഫ ആണ്. ദുർബല ദുർബലന്മാരായ അല്ലെങ്കിൽ ദുർബലകളായ ആളുകളെ കുറിച്ചുള്ള ഒരുപാട് നിയമങ്ങൾ അതിലുണ്ട്, പ്രത്യേകിച്ച് ശരീഅത്ത് നിയമങ്ങളൊക്കെ. മായിദയാണെങ്കിൽ നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞ തെക്മീലാണ്, ശരീഅത്ത് പൂർത്തിയാക്കുകയാണ് മായിദയിലൂടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഔഫു ബിൽ ഖുദ്, കരാറുകൾ പൂർത്തീകരിക്കാൻ വേണ്ടി അത് ശക്തമായി അള്ളാഹുമായുള്ള കരാർ പ്രത്യേകിച്ചും. പിന്നെ ഇങ്ങനെ വന്നാൽ സൂറത്ത് അൻആമിൽ വളരെ കൃത്യമായി നമ്മൾ പഠിച്ചു, അത് തൗഹീദിൻ്റെ രേഖകളാണ്, തൗഹീദിൻ്റെ തെളിവുകൾ, എന്തുകൊണ്ട് തൗഹീദ് എന്നത്. ആറാഫിലേക്ക് വന്നാൽ അവിടെ ഈ സത്യത്തെ, ഇതാണ് സത്യമെന്ന് ബോധ്യമായാൽ അതിനെ ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യാതിരിക്കുന്നത് കിബ്രാണ് എന്ന് ഈ ഇബ്ലീസിൻ്റെയൊക്കെ കഥ പറഞ്ഞിട്ട് അതിലൂടെ വിശദീകരിച്ചു. അൻഫാൽ യഥാർത്ഥത്തിൽ നമ്മളെ പഠിപ്പിച്ചത് എന്താണ് വിജയത്തിൻ്റെ മാനദണ്ഡം എന്നതാണ്. മുസ്ലിം സൊസൈറ്റിയുടെ വിജയത്തിൻ്റെ മാനദണ്ഡം എന്താണ്? ആ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ വിജയിച്ചു. എന്നിട്ട് സൂറത്ത് തൗബയിൽ നമ്മൾ കണ്ടത് ബറാഅത്താണ്. പ്രത്യേകിച്ച് മൂന്ന് വിഭാഗത്തോടുള്ള ബറാഅത്ത്, മുശ്രിക്കുകളോട്, അഹ്ലി കിതാബിൽപ്പെട്ട മുശ്രിക്കുകളോട്, അതുപോലെ മുനാഫിക്കുകളോട്. ഇതോടുകൂടി Qur'an ഇൻ്റെ ഒരു ഭാഗം, ഉദ്ദേശഭാഗം അവസാനിച്ചു. അത് ഭയങ്കര അത്ഭുതമുള്ള ഒരു സംഗതിയാണ്. അതിനുശേഷമാണ് ഈ സൂറത്ത് യൂനുസ് വരുന്നത്. അപ്പോൾ ഇവിടെ പുതിയൊരു ഭാഗം ആരംഭിക്കുകയാണ് എന്നർത്ഥം. അതാണ് തൗഹീദ്, അല്ലെങ്കിൽ തൗഹീദാണല്ലോ അടിസ്ഥാനം. ആ തൗഹീദാണ് യഥാർത്ഥത്തിൽ ഈ വിശ്വാസികളെയും അവിശ്വാസികളെയും തമ്മിൽ വേർതിരിക്കുന്ന ഘടകം. നോക്കൂ, ഇനി അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. അതിൽ ഒന്ന്, ഇനി അങ്ങോട്ടുള്ള സൂറകളുടെ പേരുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ഭയങ്കര അത്ഭുതം. ഇനി അങ്ങോട്ടുള്ള ഇനിയുള്ളതൊക്കെ കുറേ അമ്പിയാക്കന്മാരുടെ പേരുകളാണ്. സുബ്ഹാനല്ലാഹ്. ഇത് യൂനുസാണ്. യൂനുസ് കഴിഞ്ഞാൽ ഹൂദുണ്ട് അടുത്തത്, പിന്നെ യൂസുഫാണ്. യൂസുഫ് കഴിഞ്ഞിട്ടൊരു ചെറിയ ബ്രേക്ക് ഉണ്ട്, റാദ് അതിൻ്റെ അടുത്ത് വരും, ഇടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ ഇബ്രാഹിമാണ്, പിന്നെ ഹിജർ. പുതുമ അതാണ് സൂറ ഈ അമ്പിയാക്കന്മാരുടെ പേരുകളുള്ള സൂറത്തുകൾ. ഇനി അതൊന്നുമല്ല, അതിലേറെ വലിയൊരു പുതുമ പറഞ്ഞില്ല. ഈ സൂറത്തുകളൊക്കെ ആരംഭിക്കുന്നത് അലിഫ് ലാം റാ എന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങളൊന്ന് മുസാഹിഫെടുത്ത് എല്ലാവരും പരിശോധിച്ച് നോക്കണം. അലിഫ് ലാം റാ, അതിൽ റാദ് ഒഴികെ റാദിൽ റാദ് അലിഫ് ലാം മീം റാ എന്നാണ്, ബാക്കിയൊക്കെ മനസ്സിലായില്ലേ? ഇബ്രാഹിം അങ്ങനെയാണ്, ഹിജ്ർ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അലിഫ് ലാം മീം നമ്മൾ കഴിഞ്ഞു ബഖറയിൽ, അലിഫ് ലാം മീം സ്വാദ് കഴിഞ്ഞു, ഇനി അലിഫ് ലാം റാ.
മനസ്സിലായില്ലേ? ഇത് ഒരു വല്ലാത്തൊരു പുതുമ എന്താണെന്ന് വെച്ചാൽ പ്രവാചകന്മാരുടെ പേരുകൾ പേരുകളെ കൊണ്ട് തുടങ്ങുന്ന അധ്യായം. അതുപോലെ എല്ലാ അധ്യായങ്ങളും തുടങ്ങുന്നത് അലിഫ് ലാം റ. ഒരു സംഗതി നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്താ വെച്ചാൽ പ്രവാചകന്മാരുടെ പേരുകളെ കൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങൾ യഥാർത്ഥത്തിൽ അത് അർത്ഥമാക്കുന്നത് ഈ അധ്യായത്തിന് റിസാലത്തുമായി നുബുവത്തുമായി ശക്തമായ ബന്ധമുണ്ട് എന്നതാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി. പിന്നെ റാ എന്ന അക്ഷരം, അലിഫ് ലാം റാ, അവിടെ മാത്രമല്ല, റാ എന്ന അക്ഷരം ധാരാളമായി ഈ അധ്യായങ്ങളിലൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് വന്നിട്ടുണ്ട്. ഒരു സംശയം നമുക്കിവിടെ ഉണ്ടാകാം. എന്താണെന്ന് വെച്ചാൽ Qur'an ഇൽ ആദ്യമായിട്ട് നബിമാരുടെ പേര് കൊണ്ട് തുടങ്ങുന്ന സൂറത്ത് യൂനുസാണ്. മുസാഫ് മറിച്ച് നോക്കിയാൽ യൂനുസാണ്. എന്താണ് അങ്ങനെ? എന്തേ സൂറത്ത് മുഹമ്മദ് മുഹമ്മദ് നബിയാണല്ലോ അഷറഫുർ റസുൽ, പ്രവാചകന്മാരിൽ ഏറ്റവും ഉത്കൃഷ്ടൻ. എന്തേ ആ ആ പേര് കൊണ്ട് തുടങ്ങാതിരുന്നത്? അല്ലെങ്കിൽ സൂറത്ത് നൂഹ് ഉണ്ടല്ലോ, അവ്വലുർ റസുൽ നൂഹല്ലേ, ആദ്യത്തെ റസൂല് നൂഹാണല്ലോ, എന്തേ നൂഹിൻ്റെ പേര് കൊണ്ട് തുടങ്ങാഞ്ഞത്? അല്ലെങ്കിൽ സൂറത്ത് ഇബ്രാഹിം ഉണ്ടല്ലോ, അബുൽ അംബിയ ആണ്, അമ്പിയാക്കന്മാരുടെ അബാണ്, പിതാവാണ് ഇബ്രാഹിം അലൈഹി സ്വലാം, എന്തേ തുടങ്ങാഞ്ഞ്? ഇതൊന്നും തുടങ്ങാതെ യൂനുസ് കൊണ്ട് തുടങ്ങി. എന്താണ് ഇത്തരത്തിലുള്ള ഒരുപാട് പുതുമകൾ യഥാർത്ഥത്തിൽ ഉത്തരം കിട്ടേണ്ടതായ കുറേ പുതുമകൾ ഇതിലുണ്ട്. അത് സത്യത്തിൽ ഈ ഈ സൂറയുടെ ഉദ്ദേശത്തിൽ നമുക്കത് ബോധ്യമാകും. നോക്കൂ, യൂനുസ് യൂനുസിൻ്റെ പേരിലാണ് ഈ സൂറത്തുള്ളത്. പക്ഷേ യൂനുസ് അലൈഹി ഇസ്ലാമിൻ്റെ കഥ ഒരൊറ്റ ആയത്തിൽ ഒരു പരാമർശം മാത്രം. തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്തിൽ ഫലൗലാ കാനത്ത് ഖറിയത്തുൻ ആമനത് ഫനഫഅഹ ഈമാനുഹ ഇല്ലാ ഖൗമ യൂനുസ്. ഇനി അതൊന്നുമല്ല, ഇത് ഇതിൽ വേറെ വലിയൊരു പുതുമയുണ്ട്. അത് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ അപ്പം അത് വിശദീകരിച്ചു തരാം. ഭയങ്കര രസമുള്ള ഒരു കാര്യം അതിലുണ്ട്. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ഈ ഒരൊറ്റ ആയത്ത് ഒരു പരാമർശമുള്ളൂ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിന് യൂനുസ് എന്ന് പേരിട്ടിയത്? എന്തായിരിക്കും? ഓക്കെ, യൂനുസ് എന്ന് ഫസ്റ്റ് എന്തുകൊണ്ട് വന്നു നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത് എന്തുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യമേ പരാമർശിച്ചിട്ടുള്ളൂ, എന്നിട്ടും യൂനുസ് എന്നാണ് പേര്. ആ പരാമർശത്തിലുള്ള ഒരു ചരിത്രം മാത്രമേ ഉള്ളൂ, ഇത്ര കുറച്ചുള്ളൂ എന്നുള്ളൂ. എന്തായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ സൂറത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് റിസാലത്താണ്. റിസാലത്തിനെ കുറിച്ച് പറയലാണ്. റിസാലത്ത് എന്താണ്? റിസാലത്തിൻ്റെ ലക്ഷ്യം, പ്രവാചകന്മാരൊക്കെ വന്നത് നുബുവത്തും റിസാലത്തുമായിട്ടാണ്. എന്താ ലക്ഷ്യം? അത് തൗഹീദാണ്.
അപ്പൊ ഈ സൂറത്തിൽ ഗൗരവത്തോടു കൂടി ചെയ്യുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, വ്യത്യസ്തമായ ബറാഹീനുകൾ, തെളിവുകൾ ഉപയോഗിച്ച് തൗഹീദിനെ സ്ഥാപിക്കുകയാണ് സ്ഥാപിക്കുകയാണ്. പക്ഷേ സൂറത്ത് അൻആമിൽ നിന്നൊരു ചെറിയ വ്യത്യാസം ഈ സൂറത്തിനുണ്ട്. സൂറത്ത് അൻആമും തൗഹീദാണ്, ചെറിയ വ്യത്യാസം. അതെന്താ ചോദിച്ചാൽ, സൂറത്ത് യൂനുസ് ഒരു കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, ഹിദായത്ത് അള്ളാഹുവിൻ്റെ കൈകളിലാണ്. ഹിദായത്ത് അള്ളാഹുവിൻ്റെ മശീഅത്തനുസരിച്ചാണ്. റസൂല് ഹുദയാണ്. ഹിദായത്ത് കാണിച്ചു തരുന്ന ഹുദയാണ് റസൂൽ. പക്ഷെ ഹിദായത്ത് റസൂലിൻ്റെ കയ്യിലില്ല. ഒരു നബിമാരുടെ കയ്യിലും ഹിദായത്തില്ല. ഹുദ അവരുടെ കയ്യിലുണ്ട്. ഹിദായത്ത് ആരുടെ കയ്യിലാ? അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അതാണ് ഈ ഈ ഈ ഈ അധ്യായം ആറ്റിക്കുറുക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത്. അത് അതിന് മൂന്ന് ചരിത്രങ്ങൾ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇത് വ്യക്തമാക്കാൻ വേണ്ടി. നോക്കൂ, പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഹിദായത്ത് ബയാനിലേക്ക് ആൾക്കാരെ എത്തിക്കാനേ പറ്റുള്ളൂ. രണ്ട് തരം ഹിദായത്തുണ്ട്. ഹിദായത്ത് ബയാനുണ്ട്, ഹിദായത്ത് തൗഫീഖ് ഉണ്ട്. വിശദീകരിക്കാൻ കഴിയും അവർക്ക്, പക്ഷെ തൗഫീഖ് നൽകാൻ അവർക്ക് കഴിയില്ല. അതാർക്ക് കഴിയും? അള്ളാഹുവിനെ കഴിയും. ഒരു പ്രവാചകന്റെ കയ്യിലും മനുഷ്യരുടെ ഹൃദയമില്ല. ആ ഒരു പ്രവാചകന്റെ കയ്യിലുമില്ല. മനുഷ്യന്റെ ഹൃദയം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അപ്പൊ സത്യത്തിൽ ഈ ഈ വചനം, ഈ ഈ അധ്യായം നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഹിദായത്ത് കിട്ടണമെങ്കിൽ അള്ളാഹുമായുള്ള അഗാധമായ താല്ലുഖുണ്ടാകണം, ബന്ധമുണ്ടാകണം, അപ്പോഴേ കിട്ടുള്ളൂ. കാരണം അള്ളാഹുവാണ് ഹാദി. ആര് ഹാദിയല്ല? പ്രവാചകന്മാര് ഹാദിയല്ല. ഹാദി ആരാ? അള്ളാഹു മാത്രമാണ്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ അത് വ്യക്തമായി മനസ്സിലാകും. നോക്കൂ, തുടങ്ങാം നമുക്ക്. അലിഫ്ലാം റാ തിൽക ആയാത്തുൽ കിതാബിൽ ഹക്കീം, അവിടുന്ന് തുടങ്ങുന്നുണ്ട്. അൽ ഹക്കീം എന്നാണ് തുടക്കത്തിലുള്ളത്. എന്തല്ല? മുബീൻ എന്നല്ല, കിതാബുൽ ഹക്കീം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കിതാബുൽ മുബീൻ എന്ന് പല സ്ഥലത്തും വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, മുബീൻ എന്ന് പറയുന്നതാണല്ലോ കുറച്ചും കൂടി മനോഹരം. ഹക്കീം, സുഭദ്രമായ, ഉറപ്പുള്ള, അതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ തുടക്കം തന്നെ. എന്ന് വെച്ചാൽ അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. ഒരാളെ അള്ളാഹു ഹിദായത്തിലാക്കുന്നത് അള്ളാഹുവിൻ്റെ ചില ഹിക്മത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. റിസാലത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹിക്മത്താണ്. പ്രവാചകന്മാരയച്ചത് വെറുതെ അല്ല, തമാശക്ക് അയച്ചതല്ല എന്നർത്ഥം. ഇനി നോക്കൂ, തുടർന്നുള്ള ആയത്തും അകാന ലിന്നാസി അജബൻ അൻ ഔഹൈനാ ഇലാ റജുലിൻ മിൻഹും അൻ അൻദിരിന്നാസ്.
ഇതായിരുന്നു യഥാർത്ഥത്തിൽ ഈ പിന്നെ ശത്രുക്കൾ പ്രവാചകന്മാർക്കെതിരെ മുഴക്കിയിരുന്ന രണ്ടാമത്തെ ഒരു സംശയം, വലിയൊരു സംശയമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രവാചകന്മാരൊക്കെ മനുഷ്യരായി വന്നത്? അതാ ചോദിക്കണേ. അന്ന ഹൈനാ വലിയൊരു അത്ഭുതല്ലേ, പുതുമല്ലേ എന്ന് പറഞ്ഞാൽ ചോദിക്കണേ. എന്ത്? ഞങ്ങളുടെ ഞങ്ങളിലേക്കൊരു ഒരു മനുഷ്യനെ നബിയായി അയച്ചത്. നേരത്തെ അത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇവരുദ്ദേശിക്കുന്നത് മലക്ക് നബിയായി വരണമെന്നാ. നടക്കോ? നടക്കൂല. കാരണം എന്താ? മലക്കിന് ഇവരുമായി പിന്നെ ബന്ധപ്പെടാൻ കഴിയില്ല, ഇവരുമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയില്ല മലക്കുകൾക്ക്. മലക്കുകളെ മനുഷ്യന് ഫോളോ ചെയ്യാൻ കഴിയുമോ? ഇല്ല. പക്ഷേ ഇത് ഇവർ ഉണ്ടാക്കി കിടക്കണ ഒരു അവ്യക്തതയാണ്, വെറുതെ ആവശ്യമില്ലാത്ത ഒരു ശുഭ. എന്നിട്ട് അല്ലാഹ് പറഞ്ഞ് വബശ്ശിരില്ലദീന ആമനു അന്ന ലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം. ഭയങ്കര ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. സന്തോഷ വാർത്ത അറിയിക്കാൻ ആർക്ക്? അല്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക്. എന്താ സന്തോഷ വാർത്ത? അന്നലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുത്ത് അവർക്ക് വലിയ സ്ഥാനമുണ്ട്, വലിയ സ്ഥാനം. ആ ഒരു സന്തോഷ വാർത്ത. വബശ്ശിരില്ലദീന ആമനു അന്നലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം. രക്ഷിതാവെങ്കിൽ സത്യത്തിൻ്റെ ആളുകൾക്ക് സത്യത്തിന് വലിയ പദവിയുണ്ട്. ഇതൊരു വലിയ സംഭവമാണ് ഈ ഈ പദവി. എന്താണ് ആ പദവി? അത് സആദത്താണ്. സആദത്ത്. വിശ്വാസി എപ്പോഴും സൗഭാഗ്യവാനായിരിക്കും. അള്ളാഹു വിശ്വാസികളെ പ്രത്യേകമായി സെലക്ട് ചെയ്തതാ കൂട്ടരെ, പ്രത്യേകമായി തെരഞ്ഞെടുത്തതാ. ആ സംശയമില്ല, അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്തതാണ്. നമ്മൾ നോക്കൂ, ഹിദായത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ട് തുടർന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. ഇന്ന റബ്ബക്കും അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ ഫീ സിത്തത്തി അയ്യാമിൻ എന്ന് തുടങ്ങി ആരാണ് അള്ളാഹു എന്ന് പരിചയപ്പെടുത്തുകയാണ്. ഭയങ്കര രസമുള്ള പരിചയപ്പെടുത്തല. തുടങ്ങണ തന്നെ എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പരിചയപ്പെടുത്തുന്നതിൽ തുടങ്ങുന്നത് തന്നെ എന്താണ്? തീർച്ചയായും നിങ്ങളുടെ റബ്ബ് ആകാശങ്ങളും ഭൂമിയും ആറ് ദിവസങ്ങളിലായി സൃഷ്ടിക്കുകയും പിന്നീട് കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് സിംഹാസനസ്ഥനാവുകയും ചെയ്ത അള്ളാഹു ആകുന്നു. തുടങ്ങനെ എങ്ങനെ? സൃഷ്ടിപ്പ് പറഞ്ഞിട്ടാ. പറ്റുമോ ആർക്കെങ്കിലും? പറ്റുമോ? എന്നിട്ട് പറഞ്ഞു മാമിൻ ഷഫീ ഇല്ലാ മിൻ ബഅദി ഇദ്നി, അവൻ്റെ അനുവാദത്തിന് ശേഷമല്ലാതെ യാതൊരു ശുപാർശക്കാരനും അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ നടക്കൂല. ദാലികുമുല്ലാഹു റബ്ബുക്കും ഫഅബ്ദൂ, ഇതാണ് രക്ഷിതാവ്, ഇതാണ് നിങ്ങളുടെ റബ്ബ്. അതിനാൽ ആ റബ്ബിനെ ആയിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടത്. നിങ്ങളെന്താ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? അപ്പോൾ നോക്കൂ, ഈ ആയത്ത് മുതൽ ആരംഭിക്കുകയാണ്. ഭയങ്കര അത്ഭുതമാണ് ഈ ആയത്ത് മുതൽ. ഈ ആയത്ത് മുതൽ തൗഹീദ്, പ്രവാചകന്മാരുടെ പ്രബോധനത്തിൻ്റെ ഏറ്റവും പ്രധാനമായ തൗഹീദിനെങ്ങനെ ചുരുക്കി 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 ഇങ്ങനെ കയ്യിൽ തരികയാണ്. എട്ടാമത്തെ വചനം വരെ അതാണ്, എട്ടാമത്തെ വചനം വരെ. എന്നിട്ട് പറയുന്നത് ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി യഹ്ദീഹിം റബ്ബുഹും ബിഈമാനിഹിം. യഹ്ദീഹിം റബ്ബുഹും ബിഈമാനിഹിം. ആരെയാണ് അള്ളാഹു ഈമാനിലേക്ക് നയിക്കുക? അല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. ഹിദായത്തിന്റെ രഹസ്യം അതാണ്. വിശ്വാസമുണ്ടാകണം, വിശ്വാസമനുസരിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യണം. മനസ്സിലായില്ലേ? ഈമാൻ നോക്കൂ, കൽബിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. നമ്മുടെ കൽബിൽ ഈമാൻ കിട്ടണമെന്ന ആഗ്രഹവും പൂതിയുണ്ടോ? അള്ളാഹു തന്നിരിക്കും. ഈമാനിനോടുള്ള വിധേയത്വമുണ്ടോ? അള്ളാഹു തന്നിരിക്കും. അള്ളാഹു അതിൻ്റെ അസ്ബാബുകൾ, കാരണങ്ങൾ പറഞ്ഞു. എന്ത്? ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് കിട്ടും? സ്വർഗം കിട്ടും. തജ്രീ മിൻ തഹ്തിഹിമുൽ അൻഹാർ ഫീ ജന്നാത്തിൻ നഈം എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ട് സ്വർഗത്തിലുള്ള പത്താമത്തെ വചനം അതാ, സ്വർഗത്തിൽ ഈ വിശ്വാസികൾ പറയുന്ന ഒരു വാക്കുണ്ട്, ദഅവാഹും ഫീഹ. സ്വർഗം അനുഭവിക്കുമ്പോൾ വിശ്വാസികൾ യഥാർത്ഥ യഥാർത്ഥത്തിൽ ഇവിടുന്ന് തന്നെ ഈമാൻ കിട്ടിയ ആളുകൾ അവർ ഭയങ്കര ഈമാനിലാണ്, അമ്നിലാണ്, നിർഭയത്വത്തിലാണ്, സന്തോഷത്തിലാണ്. അവര് സുബ്ഹാനല്ലാഹ്, അവരവിടെ വെച്ച് പറയാണ് സുബ്ഹാനകല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ വാക്ക് അതാണ് അവിടെ. ഭയങ്കര രസമുള്ള വാക്കാണ്. സ്വർഗത്തിൽ അങ്ങനെയാണ്, സ്വർഗത്തിലെ വാക്ക് അതായിരിക്കണം. എന്താണ് അവരുടെ പ്രാർത്ഥന? അള്ളാഹുവെ, നിനക്ക് സ്തുതി, നിനക്ക് നിന്നെ ഞങ്ങൾ പരിശുദ്ധിപ്പെടുത്തുന്നു. ആ എന്നിട്ട് വതഹിയ്യത്തുഹും ഫീഹാ സലാം, അതിനകത്ത് അവർക്കുള്ള അഭിവാദ്യം എന്താ? സമാധാനം, സമാധാനം, അത് മാത്രമേ ഉള്ളൂ. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ പ്രാർത്ഥനയുടെ അവസാനം എന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതായിരിക്കും. സ്വർഗം അത്ര മനോഹരമാണ് എന്ന് പറയാനാണ് അവിടുത്തെ ആ വാക്കുകളും സ്ഥിതിയും ഒക്കെ. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ട്വിസ്റ്റാകാണ് അള്ളാഹു. പതിനൊന്നാമത്തെ വചനം ഭയങ്കര രസ. ഈ രണ്ടാമത്തെ സംശയത്തിനുള്ള മറുപടിയാണത്. എന്താ രണ്ടാമത്തെ സംശയം? ശുഭ. ഒന്നാമത്തെ സംശയം, എന്തേ മനുഷ്യന്മാരെ ആക്കി പ്രവാചകന്മാരായിട്ട് മലക്കളാക്കാത്ത? അതിന് സംശയത്തിന് മറുപടി പറഞ്ഞല്ലോ, ധാരാളം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സംശയം എന്താ? രണ്ടാമത്തെ സംശയം ഭയങ്കര രസമുള്ള സംശയം. അതിന് മറുപടിയാണ് ഈ പതിനൊന്നാമത്തെ വചനം. രണ്ടാമത്തെ പിന്നെ സംശയം എന്താ വെച്ചാൽ, എന്താണ് ഈ ശിക്ഷ വരാത്തത്? ഭയങ്കര ശിക്ഷ വരുമെന്ന് പറയണ്ടല്ലോ. അതിന് അള്ളാഹു മറുപടി പറയാം. ഏത് വല്ലാതെ ചോദ്യമായിരുന്നു, ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യമായിരുന്നു, എപ്പോഴാ വരിക? അള്ളാഹു മറുപടി പറയാം, വലൗ യുഅജ്ജിലുല്ലാഹു ലിന്നാസി ശർറ ഇസ്തിഅജലഹും ബിൽ ഖൈർ ലഖുദിയ ഇലൈഹിം അജലുഹും. ജനങ്ങൾ നേട്ടത്തിന് ധൃതി കൂട്ടുന്നത് പോലെ അവർക്ക് ദോഷം വരുത്തുന്ന കാര്യത്തിൽ അള്ളാഹു ധൃതി കൂട്ടിയിരുന്നുവെങ്കിൽ, ജനങ്ങൾ അങ്ങനെയാണല്ലോ, നന്മ കിട്ടുന്ന കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര ധൃതി ധൃതിയായിരിക്കും. അതുപോലെ അള്ളാഹു ഈ ദോഷം വരുത്തുന്ന കാര്യത്തിൽ ധൃതി കാണിച്ചിരുന്നുവെങ്കിൽ അവരുടെ ജീവിതാവസ ജീവിതാവധി അവസാനിപ്പിക്കപ്പെടുക തന്നെ ചെയ്യുമായിരുന്നു. ലഖുദിയ ഇലൈഹിം അജൽ, ഇപ്പം തന്നെ തീരുമായിരുന്നു. ഫനദറു അല്ലദീന ലാ യർജൂന ലിഖാഅനാ ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. എന്നാൽ അള്ളാഹു ചെയ്യണില്ല. അള്ളാഹു ഈ ഈ വിശ് അവിശ്വാസികളെ മുഴുവൻ, നമ്മെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവരെ മുഴുവൻ അവരുടെ നദർഹും ഫീ തുഗ്യാനിഹിം, അവരുടെ ധിക്കാരത്തിൽ ഇങ്ങനെ വിഹരിച്ചു കൊള്ളാൻ വിടുകയാണ്. നമ്മൾ കാണില്ലേ, എല്ലാ തോന്നിയാസികളും ഇവിടെ വിഹരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അള്ളാഹ് അള്ളാഹു അങ്ങനെയുണ്ട് വിടുകയാണ് എന്നാണ്. മനസ്സിലായല്ലോ? ഇതൊരു വലിയ ഈ ഇവരുടെ മത്ത ഒരുപാട് സ്ഥലത്ത് അവർ ചോദിക്കുന്നുണ്ട്, ഈ സൂറത്തിലും ചോദിക്കുന്നുണ്ട്, മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ. പറയൂ പ്രവാചകരെ, എപ്പോഴാണ് നിങ്ങൾ ഈ പറയുന്ന ശിക്ഷ വരിക, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ. അവർ ശിക്ഷക്ക് യസ്തഅജിലൂന ബിൽ അദാബ്, ശിക്ഷയെ ധൃതി കൂട്ടി വാങ്ങിക്കാൻ ശ്രമിക്കണം. പല പല വാക്കുകളും പറഞ്ഞിട്ടുണ്ട്. ഹക്കായിട്ട് നിങ്ങൾ സത്യമായിട്ടും നിങ്ങൾ റസൂലാണെങ്കിൽ എവിടെ? അതാണ് അള്ളാഹു ഇവിടെ മറുപടി പറഞ്ഞത്. നമ്മൾ നിങ്ങളീ പറഞ്ഞ മാതിരി വരികയാണെങ്കിൽ നിങ്ങളെ കഥപ്പ് കഴിക്കുമായിരുന്നു, പക്ഷെ നിങ്ങളെങ്ങനെ വിരഹിക്കാൻ വിട്ടിക്കാൻ നോക്കട്ടെ എത്ര വരെ പോകും എന്ന്. എന്നിട്ട് പിന്നെ ഇവരുടെ ഒരുപാട് ഇവരുന്നയിക്കുന്ന ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ അള്ളാഹു എടുത്തുദ്ധരിക്കുക. പതിന പതിനഞ്ചാമത്തെ വചനത്തിൽ കാണാം. ഒരു ഉദാഹരണം മാത്രം പറയാം, അല്ലെങ്കിൽ കൂടി പറയാൻ നമുക്ക് സമയമുണ്ടല്ലോ. പതിനഞ്ചാമത്തെ വചനത്തിൽ നിങ്ങൾ ആലോചിച്ചു, അവിടെ പറയുന്നത് വഇദാ തുത്ലാ അലൈഹിം ആയാതുനാ ബയ്യിനാത്തിൻ ഖാല അല്ലദീന ലാ യർജൂന ലിഖാ. നമ്മുടെ ആയത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ നമ്മളെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത ആൾക്കാർ, പരലോകത്തിൽ നിന്നും വിശ്വാസമില്ലാത്തവർ പറയും, ഇത്തി ബി ഖുർആനിൻ ഗൈരി ഹാദാ ഔ ബദ്ദിൽഹു, നീ ഇതല്ലാത്തൊരു Quran കൊണ്ടുവാ, അല്ലെങ്കിൽ ഇതിലൊരു ചേഞ്ച് വരുത്തി കൊണ്ടുവാ എന്ന്. എന്താ അവർ വിചാരിച്ചേ? മുഹമ്മദ് നബി വിചാരിക്കും മാറ്റാൻ കഴിയുമോ, അല്ലെങ്കിൽ വിചാരിക്കും ഖുൽ മാ യകൂനു ലീ അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി. നബിയെ മറുപടി പറഞ്ഞു, എൻ്റെ സ്വന്തം വകയായി എന്തെങ്കിലും ഭേദഗതി ചെയ്യാൻ എനിക്ക് പറ്റില്ല. ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലൈ, എനിക്ക് വഹി നൽകപ്പെടുന്നതിനെ പിൻപറ്റുക മാത്രമാണ് ചെയ്യുന്നത്. ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അദീം, എൻ്റെ റബ്ബിനെ ധിക്കരിച്ചാൽ വലിയ ശിക്ഷ വരും എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മറുപടി പറയുന്നത്. ആ മറുപടി യഥാർത്ഥത്തിൽ എന്നിട്ടിങ്ങനെ ഞാൻ ഇങ്ങനെ മറുപടികൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. അവസാനം ഒരുപാട് മറുപടികൾ ഈ റിസാലത്തിനെ, ആ നബിയുടെ പ്രവാചകത്വത്തെ നിഷേധിക്കുന്നവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഓരോന്നോരോന്നെടുത്ത് അതിനിങ്ങനെ മറുപടി പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താന്ന് ചോദിച്ചാൽ അള്ളാഹുവുമായി ഹൃദയത്തെ ബന്ധപ്പെടുത്താത്തതാണ് വിഷയം. ഹിദായത്ത് അള്ളാഹുവിൽ നിന്നാണ്, നിങ്ങൾക്ക് കിട്ടൂല. കാരണം നിങ്ങൾക്ക് അള്ളാഹുവുമായി ഹൃദയബന്ധമില്ല.
ആ ഹൃദയബന്ധമാണ് പ്രധാനം. ഹൃദയബന്ധമുണ്ടെങ്കിൽ ഒരിക്കലും തൗഹീദിലെത്താതിരിക്കൂല. അതാണ് അള്ളാഹുവുമായി ഹൃദയബന്ധമുണ്ടാകണം. കാരണം അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. എന്നിട്ട് നോക്കൂ, ഒരുപാട് വെല്ലുവിളികൾ നടത്തി അള്ളാഹു ഇവരോട്. മുപ്പത്തിനാലാമത്തെ വചനത്തിൽ ഭയങ്കര രസമുള്ളൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ഖുൽ, നിങ്ങൾ ഒരുപാട് ദൈവങ്ങളെ പറയണ്ടല്ലോ, ഹൽ മിൻ ശുറകാഇക്കും മൻ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു. നിങ്ങളുടെ ശുറക്കാകളുടെ കൂട്ടത്തിൽ, അള്ളാഹുവിന് നിങ്ങൾ വെച്ചിട്ടുള്ള പങ്കുകാരുടെ കൂട്ടത്തിൽ സൃഷ്ടിപ്പ് ആരംഭിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? തുടങ്ങിയ ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ സൃഷ്ടിപ്പ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന? ഖുൽ, ഇല്ല, അള്ളാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു ഫഅന്നാ തുഫകൂൻ. ഇവരുടെയും മറുപടി അതായിരിക്കും, അള്ളാഹ്ക്ക് മാത്രമേ അതിനൊക്കെ കഴിയുള്ളൂ. അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നതും ആവർത്തിച്ച് ആവർത്തിച്ച് സൃഷ്ടിപ്പ് നടത്തുന്നതും. പിന്നെ എങ്ങനെയാണ് ഇവർ തെറ്റിച്ച് തെറ്റിക്കപ്പെട്ടത്? ഭയങ്കര രസമാണ്. കുറേ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരോട് പറഞ്ഞു കൊടുത്ത ശേഷമാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ദുനിയാവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് ഇത് ചോദിക്കുന്നത്. ഇനി മുപ്പത്തി അഞ്ചാമത്തെ വചനവും ഏകദേശം ഇതേ ആശയത്തിലുള്ള അത്ഭുതകരമായ മറ്റൊരു ചോദ്യമാണ്. ഖുൽ ഹൽ മിൻ ശുറകായിക്കും മൻ യഹ്ദി ഇലൽ ഹഖ്. ചോദിച്ചു നോക്ക് നബിയെ, സത്യത്തിലേക്ക് വഴികാട്ടുന്ന വല്ലവരും നിങ്ങൾ ഈ പറയുന്ന ശുറക്കാകളുടെ കൂട്ടത്തിലുണ്ടോ? അള്ളാഹുവിന് പങ്കുകാരായി വെച്ച കൂട്ടത്തിലുണ്ടോ? ഉണ്ടോ? ഖുൽ, ഇല്ലല്ലോ, ഉണ്ടോ? പറയൂ. അള്ളാഹു യഹ്ദി ലിൽ ഹഖ്, അള്ളാഹുവാണ് സത്യത്തിലേക്ക് വഴികാട്ടുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ എന്നിട്ട് അവസാനം പറഞ്ഞു വമാ യത്തബിഉ അക്സറുഹും ഇല്ലാ ളന്ന. ഇവരൊക്കെ ഊഹം വെച്ചാണ്, ഊഹത്തെയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്, അല്ലേ? അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധ്യന്മാരാക്കി വെച്ചവരൊക്കെ സങ്കല്പ കഥകൾ ഉണ്ടാക്കല്ലേ, കെട്ടുകഥകളല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തൊക്കെ എത്ര ശേഖന്മാരെ കഥയാണ് നമ്മൾ മലയാളികൾ ഓരോ ദിവസവും കേൾക്കുന്നത്. ഒക്കെ എന്താ കഥ? ആ അള്ളാഹ് തന്നെ പറയാ വമാ യത്തബിഉ അക്സറുഹും ഇല്ലാ ളന്ന ഇന്നൽ ളന്ന ലാ യുഗ്നി മിനൽ ഹഖ്ഖി ശൈആ. ഊഹം, ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ട് കഥ ഉണ്ടാക്കുക. എന്നിട്ട് അയാൾ വിമാനം തടഞ്ഞു വെച്ചു, ഇയാൾ മറ്റത് ചെയ്തു, അയാൾ ഇത് ചെയ്തു എന്നൊക്കെ പറയും. എന്തൊരു വൃത്തികേട കൂട്ടർ. ഇത്ര മനോഹരമായ ഒരു തൗഹീദ് നമുക്കുണ്ടാക്കി അള്ളാഹു തന്നിട്ട്, ഹിദായത്ത് തന്നിട്ട് അതിലേക്ക് പോകാതെ. ഇതാണ് യഥാർത്ഥത്തിൽ ഈ സൂറത്തിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. എങ്ങനെയാണ് ഹിദായത്ത് കിട്ടുന്നത് എന്ന് പഠിപ്പിക്കുക. ഇത് നോക്കൂ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഇനി വരുന്നത് മൂസാ നബിയുടെ കഥയാണ്. എൺപത്തി എട്ടാമത്തെ വചനം മുതൽ മൂസ അല്ല മൂസാ നബിയുടെ കഥ പറഞ്ഞിട്ട് എൺപത്തി എട്ടാമത്തെ വചനത്തിൽ മൂസാ നബി ഫിർഔനെതിരിൽ ഒരു പ്രാർത്ഥന നടത്തി. ആ ഭയങ്കര പ്രാർത്ഥന. ആ പ്രാർത്ഥനയും ഈ അധ്യായത്തിൻ്റെ മർമ്മപ്രധാനമായ ഒരു ഭാഗമാണ്. എൺപത്തി എട്ടാമത്തെ വചനത്തിലാണ് ആ പ്രാർത്ഥനയുള്ളത്. അത് അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, പ്രവാചകന്മാരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഗതി മുട്ടുമ്പോഴേ പ്രവാചകന്മാർ എതിരെ പ്രാർത്ഥിക്കുള്ളൂ. അങ്ങനെയാണ് പ്രവാചകന്മാരെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. എന്താ പ്രാർത്ഥന?